കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരിക്കലും ഒരു കാരണവശാലും ഇങ്ങനെ തേർഡ് ഗിയറിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റ് ഗിയർ കൊടുക്കരുത്. അതുപോലെ തന്നെ ഇങ്ങനെ സെക്കൻഡ് ഗിയറിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കരുത്. ഫോർത്തിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കരുത്. ഫിഫ്ത്തിൽ നിന്ന് ഈ രീതിയിൽ ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കരുത്. അതായത് നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്തു പോകുന്ന സമയത്ത് നമുക്ക് ഡയറക്റ്റ് ഫസ്റ്റ് ഗിയർ കൊടുക്കേണ്ട സാഹചര്യം ഡ്രൈവിങ്ങിൽ വരാറുണ്ട്. അത് ഏത് ഗിയറിൽ പോയാലും വരാറുണ്ട്. എന്നാൽ അത് ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷെങ്കിൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാരുടെ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ഗിയർ ന്യൂട്രാണ്. ഞാനിത് ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. അതിനുശേഷം നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് വീണ്ടും സെക്കൻഡ് കൊടുക്കും. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ക്ലച്ച് പിടിക്കും. നമ്മൾ വീണ്ടും തേർഡ് കൊടുക്കും. ഇങ്ങനെ ഓടിച്ചു പോകുന്നതിനിടയിൽ മുന്നേ ഒരു കയറ്റം കാണുവാണ്. അപ്പോൾ തുടക്കക്കാരെ സംബന്ധിച്ച് പെട്ടെന്ന് മുന്നിലൊരു കയറ്റം കാണുന്ന സമയത്ത് എന്ത് ചെയ്യും? ഡയറക്റ്റ് തേർഡ് ഗിയറിൽ നിന്ന് പെട്ടെന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് ഒറ്റയടിക്ക് കാലെടുക്കും. അപ്പം വാഹനത്തിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ജെർക്ക് വരും. കാരണം ഒരു തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് ആവറേജ് ഒരു 30 കിലോമീറ്റർ വേഗതയിൽ പോവാണ്. മുന്നിലായിട്ടൊരു കയറ്റം കണ്ടു. കയറ്റം കുറച്ചും കൂടെ മുന്നിലാണ്. പക്ഷെങ്കിൽ കയറ്റം കണ്ടാൽ ഉടൻ തന്നെ അയ്യോ വലിയ കയറ്റമാണെന്ന് കരുതി ഡയറക്റ്റ് ഒരു കാരണവശാലും ഒരു 30 കിലോമീറ്റർ അടുത്ത് സ്പീഡിൽ പോകുമ്പോൾ ഫസ്റ്റ് ഇടരുത്. ബ്രേക്ക് പിടിക്കുന്നതിന് സമാനമായിട്ടുള്ളൊരവസ്ഥ ആണ് വരുന്നത്. അവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, തേടി പോകുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഇപ്പം തേർഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്, മുന്നിലൊരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ന്യൂട്രൽ പൊസിഷനിൽ വന്ന് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്കിട്ട് പതിയെ ചെറിയ കയറ്റമാണെങ്കിൽ കയറി തുടങ്ങുക. കയറി തുടങ്ങുന്നതിനനുസരിച്ച് സെക്കൻഡ് ഗിയറിലും വാഹനം കയറുന്നില്ലെങ്കിൽ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം? ന്യൂട്രലാക്കിയിട്ട് വണ്ടി തീർത്തും സ്ലോ ആയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് കയറുക. അല്ലാതെ ഒരു കാരണവശാലും തേർഡ് ഗിയറിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റ് ഒരു 30 കിലോമീറ്റർ വേഗതയിൽ പോകുമ്പം കൊടുക്കരുത്. ഒരു 40 കിലോമീറ്റർ വേഗത ഒരു ഫോർത്തിൽ പോവുകയാണെങ്കിൽ ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കാൻ പാടില്ല. ഒരു 50-55 കിലോമീറ്റർ വേഗതയിൽ പോകുമ്പോൾ ഡയറക്റ്റ് ഒരു കാരണവശാലും ആ വേഗതയ്ക്ക് അനുയോജ്യമായിട്ട് ഫസ്റ്റ് കൊടുക്കാനായിട്ട് പാടില്ല. വണ്ടിയുടെ വേഗത തീർത്തും സ്ലോ ആയതിനു ശേഷം മാത്രമേ ഫസ്റ്റ് കൊടുക്കാവുള്ളൂ. സെക്കൻഡ് ഗിയറിൽ ഓടിക്കുന്ന സമയത്തും ഇത് ചില ആൾക്കാർ ചെയ്യാറുണ്ട്. ഒരു 20 കിലോമീറ്റർ വേഗതയിൽ പോവാണ്, എന്നാൽ പെട്ടെന്നൊരു കയറ്റം കണ്ടു, ക്ലച്ച് പിടിച്ച് പെട്ടെന്ന് ഫസ്റ്റ് കൊടുക്കും, ക്ലച്ച് എടുക്കും, അപ്പോൾ ജെർക്ക് വരും. വണ്ടി ആവറേജ് നല്ല രീതിയിൽ സ്ലോ ആയതിനു ശേഷം ടയറിൻ്റെ റണ്ണിങ് ആവറേജ് നിന്നതിന് ശേഷം കൊടുക്കേണ്ട ഗിയറാണ് ഫസ്റ്റ് ഗിയർ. അപ്പം ഗിയർ കൊടുക്കുന്ന സമയത്ത് ഇത് ശ്രദ്ധിക്കുക, വലിയ അപകടം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട്.